പത്തിരി സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു ട്രിക്ക് പറഞ്ഞിട്ട് നമുക്ക് കുഴയ്ക്കാനും ചുടാനും പരത്താനൊക്കെ ആയിട്ട് വളരെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ പത്തിരി ഉണ്ടാക്കിയെടുക്കുവാണെങ്കിൽ പറഞ്ഞ നേരം കൊണ്ട് പത്തിരിയുടെ പണി കഴിയും. അതുമാത്രമല്ല ഇതുപോലെ നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാനും പറ്റും, ആവശ്യമുള്ള ചുട്ടെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ഒരു നുള്ളി വെളിച്ചെണ്ണയും കൂടെ എടുത്ത് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളത്തിൻ്റെ അളവെന്ന് പറയുന്നത് ഏകദേശം ഒരു 7 ഗ്ലാസ് വെള്ളമാണ് കേട്ടോ. അപ്പോൾ 7 ഗ്ലാസ് വെള്ളത്തിന് 3.5 ഗ്ലാസ് പൊടിയാണ് എടുത്തേക്കുന്നത്. നന്നായിട്ട് പൊടി വെള്ളം തിളച്ച് വന്നു കഴിയുമ്പം നമുക്ക് തീ സിമ്മിലിട്ടിട്ട് ഒരു തവി വെച്ചിട്ട് ബാക്ക് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കിള്ളിയിട്ട് കൊടുക്കാം കേട്ടോ. പൊടി നല്ല രീതിയിൽ തന്നെ വാട്ടി ഇതുപോലെ കിട്ടും കേട്ടോ. ഇനി നമുക്കത് കുഴച്ചെടുക്കാനായിട്ട് കൈ പൊള്ളാതിരിക്കാനായിട്ട് ഇതുപോലത്തെ നിങ്ങൾക്ക് തുണിസഞ്ചി ഉണ്ടെങ്കിൽ അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കൈ പൊള്ളാതെ പെട്ടെന്ന് നമുക്കത് കുഴച്ചെടുക്കാനായിട്ട് വളരെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലും ഇടിമുട്ടിയോ അതിലൊക്കെ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇടിച്ചിടിച്ചിടിച്ച് കൊടുക്കുകയാണെങ്കിൽ കൈ പൊള്ളാതെ കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എത്ര പേര് നമ്മുടെ വീട്ടിൽ നോമ്പിൽ വരുന്നുണ്ടോ അപ്പോൾ അത്രയും പേർക്കും പത്തിരി ഇതുപോലെ കുഴച്ചെടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ പറഞ്ഞ നേരം കൊണ്ട് കുഴക്കലിൻ്റെ പണി തീരും കേട്ടോ. ഇനി ഇത് ബോൾസ് ഉരുട്ടാനൊക്കെ ആയിട്ടുള്ള അതിൻ്റെ ഒരു ട്രിക്ക് കൂടെ പറഞ്ഞു തരട്ടെ. നമുക്ക് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് കൈ വെച്ച് കയ്യിലൊന്ന് ഇതുപോലെ ഒന്ന് ഇത്തിരി എണ്ണ തുടച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉരുട്ടി കൊടുത്തതിന് ശേഷം ചെറിയ ചെറിയ പീസ് കഷ്ണങ്ങളായിട്ട് ഇതുപോലെ ഒന്ന് വിടിച്ച് വിടിച്ചെടുത്ത് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ എടുത്തിട്ട് നമുക്കൊന്ന് ഇതുപോലെ നീളത്തിൽ നീളത്തിൽ ഇതുപോലെ ഉരുട്ടി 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 വെച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ എല്ലാം ഇതുപോലെ തന്നെ നീളത്തിൽ ഉരുട്ടിയിട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ബോൾസ് ഉരുട്ടാനൊക്കെ ആയിട്ട് സിമ്പിളായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ബോൾസ് ആയിട്ടില്ലായിരുന്നു പണ്ടൊക്കെ ഇങ്ങനെ ഉരുട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതിലൊക്കെ എന്ത് എളുപ്പമാണെന്നറിയാമോ. ഇതുപോലെ നിങ്ങൾ ബോൾസ് ഉണ്ടാക്കിയെടുത്തു കേട്ടോ. ഇതുണ്ടല്ലേ കത്തി വെച്ചിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുത്തത് ഒരു കറക്റ്റ് സ്പോട്ടിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ കറക്റ്റ് അളവിൽ നമുക്കിങ്ങനെ ബോൾസ് ആയിട്ട് കിട്ടും കേട്ടോ. ഇതുണ്ട് ഇതുപോലെ കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 55-60 പത്തിരിയാണ് കേട്ടോ. പറഞ്ഞ നേരം കൊണ്ട് പത്തിരിയുടെ പണി കഴിഞ്ഞിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് വിരുന്നുകാരൊക്കെ വന്നിരുമ്പോൾ ഒരു 1.5-2 മണി ടൈമിൽ പത്തിരിയുടെ പണി അങ്ങ് തീർന്നു കിട്ടും കേട്ടോ. ഇനി പൊടി തട്ടാനുള്ള അതിൻ്റെ എളുപ്പത്തിന് ഇതുപോലെ ഈ ഒരു ചെറിയൊരു ഷോളിൻ്റെ കഷ്ണമോ സാരിയുടെ കഷ്ണമൊക്കെ ഉണ്ടെങ്കിൽ അതിലേക്ക് പൊടി ഇട്ടതിന് ശേഷം നമുക്ക് ഇതുപോലെ ഒരു പ്ലേറ്റിലേക്ക് ഇതുപോലെ അങ്ങോട്ട് കുത്തി കുത്തി കൊടുക്കുകയാണെങ്കിൽ പൊടി തട്ടിയെടുക്കലും ഈസി ആയിട്ടോ. അപ്പോൾ ഇതുപോലെ പത്തിരി പ്രസ്സിൽ ഒന്ന് പരത്തിയെടുക്കാം. പരത്തിയെടുത്തതിന് ശേഷം പ്ലേറ്റിലേക്ക് ഇതുപോലെ വെച്ചെടുത്തിട്ട് ഓരോന്ന് നമ്മൾ ഓരോരോ പത്തിരി ഇട്ടെടുത്തിട്ട് അതിൻ്റെ മുകളിൽ മുകളിൽ ഇതുപോലെ പൊടി തട്ടി കൊടുക്കുകയാണെങ്കിൽ അതാ പൊടി തട്ടുള്ള പണി തീർന്നു കേട്ടോ. അപ്പോൾ നോക്കിക്കേ, പറഞ്ഞ നേരം കൂടെ പത്തിരിയുടെ പണി കഴിഞ്ഞു. ഇനി നമുക്ക് ഇതുപോലെ നിങ്ങൾക്ക് ഇപ്പം നിങ്ങൾ മൊത്തത്തിലെടുത്ത് ചുടുന്നില്ലെങ്കിൽ ഒരു പാത്രത്തിലേക്ക് എയർടൈറ്റായിട്ടുള്ളതിലേക്ക് എടുത്തിട്ട് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുവാണെങ്കിൽ പിന്നീട് ചുട്ടെടുത്താൽ മതി കേട്ടോ. അത് നോക്കിക്കേ, നല്ല കോമളായിട്ട് പത്തിരി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചുട്ടെടുക്കുകയാണെങ്കിൽ പറഞ്ഞ നേരം കൊണ്ട് വൈകുന്നേരം ആകുമ്പം ramadan ഇലൊക്കെ പത്തിരിയുടെ പണി ഈസിയാണ്. അപ്പോൾ ഇതുപോലെ താലത്തിലേക്ക് ചുട്ടെടുക്കുകയാണെങ്കിൽ ചൂടാറിയതിന് ശേഷം നമുക്ക് കാസറോളിലേക്ക് ഇട്ടിട്ട് അടച്ചെടുത്ത് വയ്ക്കാം കേട്ടോ. കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ്. ഉണ്ടാക്കി നോക്കുക, നല്ലൊരു കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. ബൈ.